venjaramoodu കൂട്ടക്കൊലയിൽ പ്രതി അഫാനെ ഇന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തേക്കും. പിന്നാലെ കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് police വ്യക്തമാക്കി. കസ്റ്റഡിയിൽ ലഭിച്ചാലുടൻ കൊല നടന്ന വീടുകളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. മറ്റു കേസുകളിൽ കൂടി അഫാന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. അതേസമയം കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ കടബാധ്യതയെന്ന് ഉറപ്പിക്കുകയാണ് police. പിതാവ് റഹീമിന്റെ സൗദിയിലെ ബിസിനസ് പൊളിഞ്ഞതിനെ തുടർന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നുവെന്നാണ് മൊഴി. ഗോപാൽ ശിലാസനൽ വിവരങ്ങൾ നൽകും. ഗോപാൽ, അഫാന്റെ അച്ഛൻ റഹീമിന്റെ മൊഴിയെടുത്തതിന് പിന്നാലെയാണോ സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഈ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് police ഉറപ്പിച്ചത്?
ദിവ്യ, ഏറെക്കുറെ നമുക്ക് ഈ ഘട്ടത്തിൽ അങ്ങനെ പറയാം. കാരണം അഫാന്റെ മൊഴിയും ഈ പിതാവ് അബ്ദുറഹീമിന്റെ മൊഴിയും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴാണ് police അത്തരത്തിലേക്കൊരു നിഗമനത്തിൽ എത്തിച്ചേരുന്നത്. കാരണം തുടക്കം മുതൽക്കേ തന്നെ affan പറയുന്നുണ്ടായിരുന്നു സാമ്പത്തിക ബാധ്യത മൂലമുള്ള ഒരു കൃത്യമായിരുന്നു ഇത് എന്നും, പല ഘട്ടങ്ങളിൽ പല കാരണങ്ങളാൽ പലരെ കൊന്നു എന്ന ഒരു മൊഴിയിൽ affan ഉറച്ചു നിൽക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇന്നലെ ഇത്തരത്തിൽ ഈ അഫാന്റെ പിതാവിന്റെ മൊഴിയെടുത്തത്. എന്തായാലും ഇന്ന് അഫാന്റെ ഡിസ്ചാർജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് പൂർണ്ണമായും സ്ഥിരീകരിച്ച വിവരമല്ല, പക്ഷേ ഏറെക്കുറെയൊക്കെ ഇന്ന് ഡിസ്ചാർജ് അനുവദിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ അഫാന്റെ ആരോഗ്യനില പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമായിരുന്നു നടന്നു വന്നത്. ഈ ശരീരത്തിൽ അത് റിയാക്ട് ചെയ്യുന്നതിന് ഏതാനും ദിവസങ്ങൾ എടുക്കും എന്നൊരു ആശങ്ക ഡോക്ടർമാരുടെ സംഘത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ അതേസമയം തന്നെ ഇപ്പോൾ പരിശോധനകളിലെല്ലാം തന്നെ ഒരുവിധം അഫാന്റെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളൊന്നുമില്ല, സ്റ്റേബിളാണ് എന്ന രീതിയിലേക്കൊക്കെ ഒരു വിലയിരുത്തൽ ഉണ്ടായിരിക്കുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ അഫാന്റെ ഡിസ്ചാർജ് നടപടികളിലേക്ക് ഡോക്ടർമാർ കടക്കുന്നത്. അങ്ങനെയെങ്കിൽ ഡിസ്ചാർജ് ആയ ഉടൻ തന്നെ അഫാന് കസ്റ്റഡിയിൽ വാങ്ങുന്നതിനുള്ള അപേക്ഷ police നൽകും. കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം തെളിവെടുപ്പ് നടത്തുക എന്നതാണ് ആദ്യഘട്ടത്തിലെ നടപടി. അതേസമയം തന്നെ മറുവശത്ത് ബാക്കി കേസുകളിൽ കൂടി കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ നീക്കം. നിലവിൽ മുത്തശ്ശിയായിട്ടുള്ള സൽമാ ബീവിയുടെ കൊലപാതകത്തിലാണ് ഈ police കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മറ്റ് കൊലപാതക കേസുകളിലെല്ലാം തന്നെ വെഞ്ഞാറമ്മൂട് പോലീസും ഉടൻ തന്നെ കേസ് അറസ്റ്റ് രജിസ്റ്റർ ചെയ്യും. എന്തായാലും ഈ വിഷയത്തിൽ വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അഫാന്റെ മൊഴിയിൽ നിന്നും മനസ്സിലാവുന്ന കാര്യം ഈ സാമ്പത്തിക പ്രതിസന്ധി എന്നത് തന്നെയാണ്. കാര്യം പിതാവിന്റെ സൗദിയിലുണ്ടായിരുന്ന ബിസിനസ്സുകളിൽ വലിയ തകർച്ച നേരിട്ടു. തകർച്ച നേരിട്ടതോടുകൂടി തന്നെ നാട്ടിൽ ജീവിക്കുവാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായി എന്നതാണ് affan ആ പോലീസിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം. കടം വാങ്ങിയും അതിനോടൊപ്പം തന്നെ ചിട്ടിക്കാശ് ഉപ ഉപയോഗിച്ചുമൊക്കെ ആയിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോയത്. ഒരു ഘട്ടത്തിൽ പലരിൽ നിന്നും കടം ലഭിക്കാതായി, ബന്ധുക്കൾ പോലും സഹായിക്കാത്ത സ്ഥിതിയായി. അതോടുകൂടിയാണ് ഇത്തരത്തിലേക്കൊരു കടന്ന കൈയിലേക്ക് affan ചിന്തിക്കാനും പോകാനും ഇടയായത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി അടുത്ത നടപടി എന്ന് പറയുന്നത് അഫാന്റെ ഡിസ്ചാർജും തെളിവെടുപ്പും അടക്കമുള്ള കാര്യങ്ങളാണ്.